ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇന്ന് വളരെ രസകരമായ ഒരു വീഡിയോ ആണ്. ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് അച്ചപ്പം ഉണ്ടാക്കിയ ഒരു വീഡിയോ ആണിത് കേട്ടോ. അപ്പോഴേ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പൊ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതാണ്ട് കണ്ടോ, അതിനു വേണ്ടി നമ്മൾ മൈദയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മൈദ, കുറച്ച് അരിപ്പൊടി വേണം. പിന്നെ നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലും തേങ്ങാപ്പാൽ വേണം. നമ്മൾ ഒട്ടും തന്നെ ഇതിനകത്ത് വെള്ളം ചേർത്തല്ല കേട്ടോ ഇത് കലക്കുന്നത്. പിന്നെ ദാണ്ട ഒരു എട്ട് ഒമ്പത് മുട്ടയോളം നമ്മളെടുത്ത് ദാണ്ട ഇങ്ങനെ അടിച്ച് ബി റെഡിയാക്കി പതപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പഞ്ചസാര മധുര ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ട് അത് നല്ലതുപോലെ ലൈനിയാക്കി നല്ല ഇങ്ങനെ നൂല് പരുവം പോലെ ആക്കി എടുക്കണം പഞ്ചസാരയും. അങ്ങനെ നമ്മളെ പപ്പയാണ് നമ്മുടെ ഹെൽപ്പ് ചെയ്യുന്നത് ഇത് നല്ലപോലെ കലക്കി എടുക്കുന്നതിന് വേണ്ടി. അങ്ങനെ നേരം വെളുത്ത് ദാണ്ട കാക്കയും കോഴിയും ഒക്കെ ഇങ്ങനെ കരയാനൊക്കെ തുടങ്ങുന്ന ടൈമേ ആയുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഒരു അഞ്ച് മണി അഞ്ചര ടൈം ആ സമയം ആയതേ ഉള്ളൂ. നേരം നന്നായിട്ട് വെളുത്തില്ല കേട്ടോ. അപ്പൊ ആ സമയത്താണ് നമ്മൾ മാവ് കുഴച്ച് വെക്കുന്നത്. അപ്പൊ കുഴച്ച് വെച്ചിട്ട് ഒരു എന്ന് വെച്ചാൽ മാവ് നന്നായിട്ട് കലക്കി വെക്കുന്നത്. എന്നിട്ടൊരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിയാണ് ഇതിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ മൈദയിലേക്ക് കട്ട കെട്ടാതെ മൈദ ഇങ്ങനെ നമ്മൾ പാല് ചേർത്ത് നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ മുട്ടയും കൂടെ അതിനകത്തൊഴിച്ച് നന്നായിട്ട് കലക്കി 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 കട്ട കൂടാതെ മൈദ കട്ട പിടിക്കാത്ത തരത്തിൽ നമ്മൾ റെഡിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ അരിപ്പൊടിക്കകത്തേക്ക് നമ്മൾ വീണ്ടും ചേർത്ത് അരിപ്പൊടിയും കൂടി ചേർത്ത് നമ്മൾ റെഡിയാക്കി കലക്കി എടുക്കും. അങ്ങനെ വേണം ചെയ്യാനായിട്ട്. ഒട്ടും തന്നെ കട്ട കിട്ടാനായിട്ട് പാടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് അച്ചപ്പം നന്നായിട്ട് കിട്ടത്തില്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അച്ചപ്പം ഇതിന്റെ കൂട്ടല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ മുട്ടയും തേങ്ങാപ്പാലും ഒക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ കഴിക്കാനായിട്ട് തോന്നും. പക്ഷെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അച്ചപ്പം അതിന്റെ അടുത്ത് പോലും എത്തത്തില്ല സത്യം പറഞ്ഞാൽ. മമ്മി ഇങ്ങനെ അച്ചപ്പം ഉണ്ടാക്കി ഇങ്ങനെ ഡപ്പയിലൊക്കെ ഇങ്ങനെ അടച്ചു വെക്കുവേ. എന്നിട്ട് കുറച്ച് അച്ചപ്പം മമ്മി ഇങ്ങനെ ഞങ്ങൾ കാണാതെ എടുത്ത് മാറ്റി വെച്ചേക്കും. അപ്പം ഞങ്ങളിതെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം മമ്മിയോട് ഞങ്ങൾ പറയും, മമ്മി മാറ്റി വെച്ചേക്കുന്ന അച്ചപ്പം ഇനി എടുത്തോണ്ട് വരാമോ എന്ന് ചോദിക്കും. കാരണം അറിയാം മമ്മി ഇങ്ങനെ കുറച്ച് എവിടെങ്കിലും എടുത്ത് വേറൊരു ടിന്നിലിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കുമെന്ന്. അങ്ങനെയാണ് ഇവിടെ. അപ്പോഴേ എന്താണ്ട് കണ്ടോ, ഇനി നമ്മുടെ എള്ള് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. കറുത്ത എള്ളാണ് ഈ ചേർത്ത് കൊടുക്കുന്നത്. കറുത്ത എള്ള് നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു രുചിയാണ് നമ്മൾ എള്ള് ചേർക്കുമ്പോൾ. അങ്ങനെ നമ്മൾ അതൊക്കെ കലക്കി റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ഉപ്പിട്ടു, പിന്നെ കുറച്ച് സോഡാപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ഇവനെ എടുത്ത് നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെയാണ് ഇപ്പം നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ ദാണ്ട് നമ്മൾ അടുപ്പിൽ ദാണ്ടെ നമ്മളെ ചീനച്ചട്ടിയൊക്കെ എടുത്ത് അടുപ്പി വെച്ചു, ചീഞ്ചട്ടി. അപ്പം ഞാനിഞ്ഞ് എത്തി കേട്ടോ, എൻ്റെ എൻട്രി ആയി. ഞാനിവിടെ വന്നു രാവിലെ ക്രിസ്റ്റി സ്കൂളിലൊക്കെ വിട്ടിട്ട് ഞാനിഞ്ഞ് പോരുന്നു കേട്ടോ. ഇനിയും നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ഒരു അച്ചപ്പം ഉണ്ടാക്കൽ കാണാം. അങ്ങനെ ഞാനും ഇഞ്ഞെത്തിയേ.
ഇതാണ്ടേ രണ്ട് ലിറ്ററോളം നമ്മൾ എണ്ണ ഒഴിച്ചു കേട്ടോ. രണ്ട് ലിറ്റർ എണ്ണയോളം ഒഴിച്ചു. അങ്ങനെ നമ്മുടെ മാവൊക്കെ ദാണ്ട് ഇവിടെ റെഡിയാണ്. ദാണ്ട് പൊങ്ങി നല്ല റെഡി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ.
നമ്മുടെ മമ്മൂസ് എന്നാണ് ഞാൻ വിളിക്കുന്നത്, പപ്പൂസും മമ്മൂസും. അതുകൊണ്ട് മമ്മൂസ് നിന്ന് നമ്മുടെ അച്ചപ്പത്തിന്റെ മാവ് ദാണ്ട് ഇങ്ങനെ കലക്കാണ് കലക്കാണ്. മമ്മി, മമ്മിക്ക് അച്ചപ്പം ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്തോ?
നല്ല പാടാ ഇത്. ഇത് ചെയ്യാനും കൊണ്ട് ഭയങ്കര പാടാ, ഭയങ്കര പാടാ.
ആ ആ ഭയങ്കര പാടല്ലേ? രുചിയായിട്ട് തിന്നണമെങ്കിൽ
രുചിയായിട്ട് തിന്നണമെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ നല്ലോണം എടുത്ത് നല്ല തേങ്ങാപ്പാൽ, മുട്ട, എള്ള്, പിന്നെ സോ ഇച്ചിരി സോഡാപ്പൊടിയും ചേർത്ത് തേങ്ങാപ്പാൽ, തേങ്ങ നല്ലോണം പിഴിയണം.
ആ ഉം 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 ആ ആ
മൂന്ന്, ഇതിപ്പം നാല് അഞ്ച് അഞ്ച് തേങ്ങയുണ്ട് ഇത്.
അഞ്ച് തേങ്ങയുടെ പാലാണ്.
ആ
തേങ്ങാപ്പാൽ തന്നെ അഞ്ചെണ്ണം ഉണ്ട്.
എല്ലാം പപ്പ പിഴിഞ്ഞ് പപ്പച്ചി പിഴിഞ്ഞ് എഴുതുന്നത് കൊണ്ടാണ് ഇതൊക്കെ
നമ്മുടെ പപ്പൂസ് എല്ലാം ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് തേങ്ങാപ്പാലൊക്കെ പപ്പ നമുക്ക് റെഡിയാക്കി തരും.
തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് തരും.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഒത്തൊരുമയോട് കൂടി പ്രവർത്തിക്കും.
അതുകൊണ്ടാ പിന്നെ ഞാനിത് ചെയ്യുന്നത്. എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കും.
എല്ലാവരും കൂടെ ഒരുമിച്ച് ചെയ്യുന്നതാണ്.
എണ്ണ തിളക്കി
അങ്ങനെ ദാണ്ട് അനിയത്തിക്കുട്ടി പേപ്പറൊക്കെ വിരിച്ച് റെഡിയാക്കി. അച്ചപ്പം ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മൾ പേപ്പർ ഇട്ട് അച്ചപ്പം അച്ചപ്പം ഇടാൻ വേണ്ടിയുള്ള പേപ്പർ റെഡിയാണ്.
കുറച്ച് തേങ്ങാപ്പാൽ നമ്മളെടുത്ത് മാറ്റി വെക്കണം കേട്ടോ. കാരണം ഇടയ്ക്ക് നമുക്ക് ഇച്ചിരി ചേർത്തൊന്ന് കലക്കി കൊടുക്കും, ഇളക്കണം. കാരണം ഇത് മുറുകും ഇരിക്കും തോറുമേ ഇത്. അതുകൊണ്ട് കുറച്ച് തേങ്ങാപ്പാൽ ഇങ്ങനെ മാറ്റി വെക്കണം. വെള്ളം ചേർക്കാതെ ഇച്ചിരി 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 തേങ്ങാപ്പാൽ ഒഴിച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം മമ്മി പറഞ്ഞു ഞങ്ങളോട് തേങ്ങാപ്പാൽ എടുത്തോണ്ട് വരാനേ.
അങ്ങനെ ഞങ്ങൾ തേങ്ങാപ്പാൽ തപ്പി അടുക്കളയിലേക്ക് വന്നു. അങ്ങനെ നമ്മൾ മാവ് ഇതിനകത്തേക്ക്
എണ്ണ തിളച്ചല്ലോ. പിന്നെ
ജ്യൂസ് തേങ്ങാപ്പാൽ നമ്മൾ എടുത്തോണ്ട് വന്നത് ജ്യൂസാണ്, ജ്യൂസ്, ഇന്നലത്തെ ജ്യൂസ്. വീണ്ടും നമ്മൾ തിരിഞ്ഞു പോയതിനാൽ
അതാ വീണ്ടും നമ്മൾ വീണ്ടും അടുത്ത സാധനം എടുക്കാനായിട്ട്.
ഇതാണ് ഇതാണ് നമ്മുടെ തേങ്ങാപ്പാൽ കേട്ടോ.
അങ്ങനെ നമ്മുടെ എണ്ണ തിളച്ചു, തിളയ്ക്കുന്നുണ്ട്. തിളയ്ക്കാൻ വേണ്ടി റെഡിയായി നന്നായിട്ട് ചൂടായി. നമ്മുടെ അച്ഛ ഇതിനകത്ത് കിടന്ന് എണ്ണയിൽ കിടന്ന് ഒന്ന് നന്നായിട്ട് ഇതാവണം കേട്ടോ, ചൂടാവണം. ഒന്ന് ഇങ്ങനെ പിന്നെ കുറേ നമ്മൾ ആദ്യമൊന്നും നമ്മൾ ഇടുമ്പോൾ ഇങ്ങനെ അച്ച് അപ്പം ഇങ്ങനെ കറക്റ്റായിട്ട് വരത്തില്ല. പിന്നെ ഇങ്ങനെ കുറേ ഇട്ടിട്ടിട്ടിട്ടിട്ട് പിന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അച്ഛൻ നമുക്ക് മയങ്ങി നന്നായിട്ട് വന്നെങ്കിൽ മാത്രമേ നമുക്ക് അച്ചപ്പം നന്നായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ദാണ്ട് ഇവിടെ മേളിലിരുന്നിട്ട് ദാണ്ട് ഇങ്ങനെയൊക്കെ കറക്കിയൊക്കെ ഒന്ന് വീഡിയോ എടുത്തൊക്കെ ഒന്ന് നോക്കുവാണേ. പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യുമ്പോൾ അതിനൊരു സന്തോഷമാണല്ലോ. ഇത് തന്നെ ഒരാൾക്ക് നിന്ന് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം മാറിയും തിരിഞ്ഞും ഒക്കെ ഒരാൾ ചെയ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞൊക്കെ ചെയ്താൽ എളുപ്പം നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ പറഞ്ഞു തറയിൽ നമുക്ക് സെറ്റ് ചെയ്തിട്ട് തറയിൽ ഇരുന്ന് ചെയ്യുന്ന തരത്തിൽ അത് റെഡിയാക്കാന്ന് പറഞ്ഞപ്പോൾ ആരും കേട്ടില്ല. പിന്നെ ഞങ്ങൾ എടുത്ത് തറയിൽ കൊണ്ടുവച്ചിട്ട് അവിടെ ഇരുന്ന് സ്റ്റൂളൊക്കെ ഇട്ട് അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തത് കേട്ടോ. അപ്പം ഞാനിവിടെ കഴിക്കാൻ തുടങ്ങിയേ. നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ബെൽ ബട്ടണൊക്കെ അടിച്ച് പൊട്ടിക്കുകയും ഒക്കെ ചെയ്യണേ. അപ്പോൾ ഇത് അപ്പം നാണ്ടേ നമ്മളുടെ അച്ചപ്പമൊക്കെ ഇങ്ങനെ റെഡിയായി ഞങ്ങൾ മുറത്തിലൊക്കെ ആക്കി. ഇനി പാക്ക് ചെയ്യണം, പാക്കിങ് പാക്കിങ് എനിക്ക് കുറച്ച് പാക്ക് ചെയ്യണം അത്യാവശ്യമായിട്ട്. പിന്നെ കൊണ്ടുപോകാൻ കുറേ പാക്ക് ചെയ്യണം. ഏതാണ്ട് ഇത് എൻ്റെ മുരുമുരാന്നുള്ള സാധനമാണ് കേട്ടോ അതിൽ നിന്ന് വന്നത്. പിന്നെ കുറച്ച് ലാസ്റ്റ് മാവ് നെയ്യപ്പം പോലെ ചുട്ടു എടുത്തു, അതും അടിപൊളിയായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഇനി എത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.